ശബരിമലയിലെ പോലീസ് രാജ് അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിക്കുകയാണ് പ്രതിപക്ഷം ഇപ്പോൾ. ആ ദൃശ്യങ്ങളിലേക്ക്.
സംസ്ഥാന വിഹിതം, ലോകബാങ്ക്, ഏഷ്യൻ വികസന ബാങ്ക് തുടങ്ങിയവയിൽ നിന്നുള്ള വായ്പ, കേന്ദ്ര പദ്ധതികളിലൂടെയുള്ള അധിക വിഭവ സമാഹരണം, ക്രൗഡ് ഫണ്ടിംഗ്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നുള്ള വിഹിതം, നബാർഡ്, ഹഡ്കോ തുടങ്ങിയവ വഴിയുള്ള ധനസമാഹരണം, കേന്ദ്ര ഗവൺമെന്റ് പദ്ധതികളിലെ ഫ്ലക്സി ഫണ്ട് ഉപയോഗിക്കൽ തുടങ്ങിയവയും ഉൾപ്പെടുന്നു.
Please please. യെസ്,
കൂടാതെ കൂടുതൽ കേന്ദ്രവിഹിതം അനുവദിക്കുന്നതിനായി കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുന്നതുമാണ്. ഡി,
ദയവായി അതൊന്ന് കേൾക്ക്.
പ്രളയാനന്തര കേരളത്തിന്റെ പുനർനിർമ്മാണത്തിനായി വേണ്ടിവരുന്ന തുക ക്രൗഡ് ഫണ്ടിംഗ് ഉൾപ്പെടെ വിവിധ മാർഗങ്ങളിലൂടെയാണ് സ്വരൂപിക്കുന്നത്.
അതിനല്ലേ അടിയന്തര പ്രമേയം തന്നുള്ള ഇവിടെ നോട്ടീസ്.
അന്താരാഷ്ട്ര കൺസൾട്ടിംഗ് സ്ഥാപനമായ KPMG in India പ്രളയാനന്തരം സൗജന്യമായി ലഭ്യമാക്കിയ സേവനങ്ങളിൽ ക്രൗഡ് ഫണ്ടിങ്ങിനായുള്ള ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം രൂപീകരിച്ച് https://rebuild.kerala.government.in എന്ന വെബ് അഡ്രസ്സിൽ പോസ്റ്റ് ചെയ്ത് പ്രവർത്തന സജ്ജമാക്കിയിട്ടുണ്ട്.
ഇതൊക്കെ ലോകം മുഴുവൻ കാണുന്നുണ്ട്. പ്രളയബാധിതരെ സംബന്ധിച്ചാണ്. പ്ലീസ് പ്ലീസ്, അതിരുവിടരുത്, അതിരുവിടരുത്, ഇറങ്ങ്.
ധനസമാഹരണത്തിന്റെ വിവിധ മാർഗങ്ങളിലൊന്നാണ് crowd funding.
Please please.
Crowd funding platform നിയതമായ പദ്ധതികൾക്ക് ആവശ്യമായ ധനസമാഹരണം ചെറിയ തുക മുതൽ വലിയ സംഭാവന വരെ സമാഹരിക്കുന്ന രീതിയിലാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്.